ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലെ ADHD, attention deficit hyper active ഡിസോർഡറിനെ കുറിച്ചാണ്. കുട്ടികൾ വളരെ സജീവമായിരിക്കുക എന്നത് സാധാരണമാണ്, പ്രത്യേകിച്ചും ചെറുപ്പത്തിൽ. എന്നിരുന്നാലും ചില കുട്ടികൾക്ക് ശ്രദ്ധക്കുറവ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ പോലുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. ശ്രദ്ധക്കുറവ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിന്റെ ലക്ഷണങ്ങളെ രണ്ട് തരം പെരുമാറ്റ പ്രശ്നങ്ങളായി തരംതിരിക്കാം. ഒന്ന്, അശ്രദ്ധ. രണ്ട്, ഹൈപ്പർ ആക്ടിവിറ്റിയും ആവേശവും അതിപ്രസരവും. ആൺകുട്ടികളിലാണ് പെൺകുട്ടികളിലേക്കാളും കൂടുതൽ ADHD കാണുന്നത്. അശ്രദ്ധ. അശ്രദ്ധയുടെ പ്രധാന ലക്ഷണങ്ങൾ ഇവയാണ്: അശ്രദ്ധമായ തെറ്റുകൾ വരുത്തുക, മടുപ്പിക്കുന്നതോ സമയമെടുക്കുന്നതോ ആയ ജോലികളിൽ ഏർപ്പെട്ടു നിൽക്കാൻ സാധിക്കാതെ വരിക, എളുപ്പത്തിൽ ശ്രദ്ധ തിരിയുക, നിർദ്ദേശങ്ങൾ കേൾക്കാനോ നടപ്പിലാക്കാനോ കഴിയുന്നില്ല, സ്കൂളിൽ മികവ് കുറയുക, കൂട്ടുകാരുമായും മുതിർന്നവരുമായും മോശം സാമൂഹിക ഇടപെടലുകൾ, പലപ്പോഴും സാധനങ്ങൾ നഷ്ടപ്പെടുകയോ മറന്നുവെക്കുകയോ ചെയ്യുക, പഠന വൈകല്യം എന്നിവയാണ്. ഹൈപ്പർ ആക്ടിവിറ്റിയുടെ പ്രധാന ലക്ഷണങ്ങൾ: നിശ്ചലമായി ഇരിക്കാൻ കഴിയുന്നില്ല, നിരന്തരം കലഹിക്കുന്നു, ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, അമിതമായ ശാരീരിക ചലനം, അമിതമായ സംസാരം, ഊഴം കാത്തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, സംഭാഷണങ്ങൾ തടസ്സപ്പെടുത്തുക, അച്ചടക്കത്തിലെ പ്രശ്നങ്ങൾ, തിരിഞ്ഞു സംസാരിക്കുക, എടുത്തുചാട്ടം എന്നിവയാണ്. ADHD ഉണ്ടെന്ന് സംശയിക്കുന്ന ഒരു കുട്ടിയെ സമാനമായ വളർച്ചാ പ്രായത്തിലുള്ള മറ്റു കുട്ടികളുമായി നിരീക്ഷിക്കണം. ADHD ഉള്ള കുട്ടിയെ എങ്ങനെ ശാന്തരാക്കാം? റിലാക്സേഷൻ ടെക്നിക് അവരുടെ ശരീരം, വികാരങ്ങൾ, പെരുമാറ്റം, മനസ്സ്, ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവയെക്കുറിച്ചുള്ള അവബോധവും ധാരണയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഒപ്പം ഡീപ് ബ്രീതിങ് എക്സസൈസും യോഗയും മെഡിറ്റേഷനും സഹായിച്ചേക്കാം. പ്രധാന ചികിത്സകൾ ഇവയാണ്. ഗ്രൂപ്പ് അടിസ്ഥാനമാക്കിയുള്ള രക്ഷകർത്തൃ പരിശീലനം, വിദ്യാഭ്യാസ പരിപാടികൾ തുടങ്ങിയവ കുട്ടികളുടെ പെരുമാറ്റം കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേകം കഴിവുകൾ പഠിക്കാൻ രക്ഷിതാക്കളെ സഹായിക്കുന്നു. കൂടാതെ psychotherapy, cognitive behaviour therapy, social skills training അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ, ഉചിതമായ പെരുമാറ്റത്തിനുള്ള റിവാർഡ് സ്കീമുകൾ എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. കാരണങ്ങൾ അവ്യക്തമാണെങ്കിലും സന്തുലിതമായതും സ്നേഹത്തോടു കൂടിയുമുള്ള കുടുംബ അന്തരീക്ഷം ADHDയെ ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.